മുഹമ്മദ് സഗീർ പണ്ടാരത്തിൻ്റെയാണ് കേട്ടോ. നന്മ വിളയും നിലത്തിൽ ദാഹജലം നുണയും പൈക്കിടാങ്ങളെ, പാൽ നുണയാൻ കൊതിക്കും ചുണ്ടുകളിലേക്ക് അമ്മിഞ്ഞ പകരാതെ അമ്മ പൈ എവിടെ പോയി, അമ്മിഞ്ഞ പകരാതെ അമ്മ പൈ എവിടെ പോയി. മൗനമായി കുറച്ചകലെ നോക്കി കരഞ്ഞാ പൈക്കിടാങ്ങൾ, മൗനമായി കുറച്ചകലെ നോക്കി കരഞ്ഞാ പൈക്കിടാങ്ങൾ, അവിടെ കുറച്ചാളുകൾ ഒരു പശുവിനെ കെട്ടി പൂജിക്കുന്നുണ്ടായിരുന്നു. പാൽ നുണയാൻ കൊതിക്കും ചുണ്ടുകളിലേക്ക് അമ്മിഞ്ഞ പകരാതെ അമ്മ എവിടെ പോയി. നല്ല വരികൾ. മുഹമ്മദ് സഗീറിന് ആശംസകൾ നേരുന്നു. മുഹമ്മദെ അസലായിട്ടുണ്ട്. അസൽ എന്ന് പറഞ്ഞാൽ അസലോട് അസൽ. കാരണം അതിൻ്റെ ആ സങ്കടം നമുക്ക് ഫീൽ ചെയ്യും ശരിക്കും. അതാ അവസാനത്തെ വരികൾ ഭയങ്കര സങ്കടം. മൗനമായി കുറച്ചകല നോക്കിക്കരഞ്ഞാ പൈക്കിടാങ്ങൾ, അവിടെ കുറച്ചാളുകൾ ഒരു പശുവിനെ പിടിച്ചു കെട്ടി പൂജിക്കുന്നുണ്ടായിരുന്നു. പശുവിനെ പിടിച്ചു കെട്ടി പൂജിക്കുന്നുണ്ടായിരുന്നു. അത് എന്തിനുമാവാം, ആ പൂജ ബലി കൊടുക്കാനാവാം, അല്ലെങ്കിൽ ഗോമാതാവിനെ പൂജിക്കുന്നതാവാം. എനിവേ നമ്മൾ അവിടേക്ക് കടക്കണ്ട. പക്ഷേ വിശന്ന് വലയുന്ന പൈക്കിടാങ്ങളുടെ സങ്കടമാണ് ആരും അറിയാൻ അവിടെയാണ്. അപ്പം ആ ബിംബം പ്രതിബിംബം എന്നുള്ളതിൽ അതാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ മുഹമ്മദ് സഗീർ പണ്ടാരത്തിന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ കേട്ടോ.